അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് അനുശോചനം അറിയിച്ച് അടിമാലിയിൽ സർവകക്ഷി മൗനജാഥയും അനുശോചന സമ്മേളനവും നടന്നു. അടിമാലി ബസ് സ്റ്റാൻഡിന് സമീപത്ത് നടന്ന യോഗത്തിൽ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ജനകീയനായ നേതാവായിരുന്നു വി എസ് എന്ന് നേതാക്കൾ അനുസ്മരിച്ചു.
മുതിർന്ന സി പി എം നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചനമറിയിച്ച് അടിമാലിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ മൗനജാഥയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. യോഗത്തിന് മുന്നോടിയായി നടന്ന മൗനജാഥയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
Adimaly യുടെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള മൗനജാഥയാണ് ഇതുവഴി കടന്നുവരുന്നത്.
സി പി എം ജില്ലാ കമ്മിറ്റി അംഗം T K Shaji, C P M area secretary Chandy P Alexander, C P I നേതാവ് കെ എം ഷാജി, കോൺഗ്രസ് മണ്ഡലം president happy K Varghese, N C P നേതാവ് ടി പി വർഗീസ്, കേരള കോൺഗ്രസ് എം നേതാവ് E P George, B J P പ്രതിനിധി രാജീവ്, ആർ ജെ ഡി നേതാവ് കോയാമ്പാട്ട്, കേരള കോൺഗ്രസ് പ്രതിനിധി ബാബു കീച്ചേരി, മുസ്ലിം ലീഗ് പ്രതിനിധി K S Siyad, merchant association unit president P M Baby, C M P നേതാവ് കെ എ കുര്യൻ, നേതാക്കളായ എൻ എം കുര്യൻ, റോയി ടി, റോജി പോൾ, സുനിൽകുമാർ തുടങ്ങിയവർ അനുസ്മരണ സമ്മേളനത്തിൽ പ്രസംഗിച്ചു.
ഇന്നത്തെ ദേവികുളം മണ്ഡലം ഉൾപ്പെടുന്ന മൂന്ന് മണ്ഡലങ്ങളാണ് ഇന്നത്തെ ദേവികുളം മണ്ഡലം. നമ്മുടെ വെള്ളത്തൂരിലെ സി ഐ കുമാർ, അദ്ദേഹത്തിന്റെ ഡോക്ടർ സി ഐ കുമാറിന്റെ വീട്ടിൽ താമസിച്ചുകൊണ്ട് പാർട്ടിക്ക് നേതൃത്വം കൊടുത്ത് ഓരോ ഗ്രാമങ്ങളിലും പാർട്ടി സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ട് ആ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വലിയ ത്യാഗനിർഭരമായ പ്രവർത്തനം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരിക്കെ സഖാവിനെയാണ് പാർട്ടി നിർവ- ഇങ്ങോട്ട് നിയോഗിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇടുക്കി ജില്ലയുമായി ആത്മബന്ധമുള്ള സഖാവ് വി എസ്, അദ്ദേഹത്തിന്റെ വേർപാട് സി പി ഐ എമ്മിന് കനത്ത നഷ്ടം തന്നെയാണ്. തീർച്ചയായിട്ടും ആ അദ്ദേഹത്തിന്റെ വേർപാടിൽ പാർട്ടിക്ക് അഗാധമായ ദുഃഖമുണ്ട്.
സേവനങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് അദ്ദേഹം എന്നും ഒരു വലിയ വഴികാട്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അദ്ദേഹത്തിന്റെ നിലപാടുകൾ, വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം, ആ പോരാട്ടത്തിന് എന്നും കേരളം അദ്ദേഹത്തെ മരു മരണമില്ലെങ്കിൽ പോലും നമ്മളിലൂടെ അദ്ദേഹത്തിന്റെ ആ സ്മരണകൾ നമ്മൾ ഉയർത്തുകയും ന- അദ്ദേഹം ഈ നാടിന് വേണ്ടി എന്താണോ ആഗ്രഹിച്ചത് അത് നമുക്ക് എല്ലാവർക്കും ചേർന്ന് ചേ- ചേർന്ന ഒത്തൊരുമയോടുകൂടി അദ്ദേഹത്തിന്റെ ആശയും അഭിലാഷവും ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു നല്ല ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരനായി കേരളത്തിലെ സി പി എമ്മിൽ നിന്ന് നഷ്ടപ്പെട്ട് സി പി എമ്മിന് നഷ്ടപ്പെട്ടിട്ടുള്ള സഖാവ് വി എസ്.
എല്ലാ കാലങ്ങളിലും സാധാരണ ജനത്തിന്റെ ശബ്ദമായി അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് അദ്ദേഹം ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു എന്നത് നമുക്ക് ഈ അവസരത്തിൽ ഓർക്കാം. അദ്ദേഹത്തിന്റെ ദീപ്തമായ സ്മരണകളിൽ ശിരസ് നമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ ദുഃഖമനുഭവിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കുടുംബാംഗങ്ങൾക്കുമുള്ള ദുഃഖത്തിനൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദുഃഖവും രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് നിർത്തുന്നു.
ജനകീയനായ നേതാവിനെയാണ് നഷ്ടപ്പെട്ടതെന്ന് നേതാക്കൾ അനുസ്മരിച്ചു. News bureau, Adimaly.